യേശുവെ സ്വസ്ത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് മോനിഷ്. ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. സെൻറ്റ് ജോസഫ് കുന്നുംപുറം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് ടുവിന് ബയോമാത്സാണ് എടുത്ത് പഠിച്ചത്. ബയോമാത്സിന് ഏകദേശം ഒരു എൺപത് ശതമാനം മാർക്കോടെ പാസ്സായെങ്കിലും സയൻസ് വിട്ട് വേറൊരു സ്ട്രീമിലേക്ക് പോകാനാണ് അപ്പോൾ എൻ്റെ മനസ്സ് തോന്നിച്ചത്. ഞാൻ അത് പ്രകാരം കൊമേഴ്സ് സ്ട്രീമിലോട്ട് മാറുകയും ബി കോം എടുക്കുകയും ചെയ്തു. ബി കോം എടുത്തെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളാലും എനിക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാകുകയും കോളേജിൽ മുന്നോട്ട് തുടരാൻ പറ്റാത്ത അവസ്ഥയും വന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ പലപ്പോഴും ബന്ധുക്കളിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമൊക്കെ ആണെങ്കിലും പെട്ടെന്നൊരു സ്ട്രീം മാറി നമ്മൾ വേറൊരു സ്ട്രീമിലേക്ക് പോകുമ്പോൾ എല്ലായിടത്തു നിന്നും കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിർത്തിക്കഴിയുമ്പോൾ എന്തായിരിക്കും മറ്റുള്ളവരുടെ പ്രതികരണമൊക്കെ ഞാൻ വല്ലാതെ ഭയന്നിരുന്നു. പക്ഷേ ആ സമയത്താണ് പെട്ടെന്ന് കൊറോണ വരികയും പിറ്റേ ദിവസമാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ നിർത്തിയ കാര്യമോ അല്ലെങ്കിൽ ഞാൻ പോകാത്ത കാര്യമോ ഒന്നും ആരും തന്നെ അറിഞ്ഞില്ല. മാതാവ് എന്നെ വളരെയധികം അനുഗ്രഹിക്കുകയും ചെയ്തത്. ലോകം മൊത്തം കൊറോണ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെങ്കിലും എൻ്റെ ജീവിതത്തിൽ അതൊരു അനുഗ്രഹമായിട്ടാണ് മാറിയത്. ഞാൻ ആ ഒരു അക്കാഡമിക് ഇയർ വളരെ ബുദ്ധിമുട്ടി. കാര്യം വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്നൊരു അത് നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കും പെട്ടെന്ന് ഒരു വിദ്യാഭ്യാസമില്ല, ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. പപ്പ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ നിയോഗം വെക്കുകയും ചെയ്തു എൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെയാണ് അടുത്ത കൊല്ലം ബി ടെക്കിന് ചേരാൻ തീരുമാനിച്ചത്. ബി ടെക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു ഫീൽഡായിരുന്നു. സയൻസ് ആയിരുന്ന കൂട്ട് കൂടി എനിക്ക് ബി ടെക്കിലോട്ട് പോകാനൊരു താല്പര്യമില്ലായിരുന്നു. കൂടുതൽ മെഡിസിനോടായിരുന്നു താല്പര്യം. പക്ഷേ പെട്ടെന്ന് തന്നെ ബി ടെക് എടുക്കാതെ വേറെ നിവർത്തിയില്ലാത്തൊരവസ്ഥ വരികയും ബി ടെക് എടുക്കുകയും ചെയ്തു. പക്ഷെ കമ്പ്യൂട്ടർ സയൻസാണ് എനിക്ക് കിട്ടിയത്. കമ്പ്യൂട്ടറും ഞാൻ പഠിച്ച സ്ട്രീമല്ല, ഞാൻ പ്ലസ് ടുവിന് പഠിച്ച ബയോമാത്സ് ആയതുകൊണ്ട് തന്നെ അതിൽ കമ്പ്യൂട്ടറോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടി. അപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, ഒരു ഒരു രക്ഷയില്ലാത്ത ഒരു സബ്ജക്റ്റിൽ ഞാൻ എങ്ങനെ പിടിച്ചേക്കും മാതാവേ എന്ന് ഞാൻ അടിയുറച്ച് വിശ്വ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് എസ് വൺ തൊട്ട് എനിക്ക് ഓൺലൈനാണ് ഉണ്ടായിരുന്നത്, ഓൺലൈൻ സ്ട്രീമിലായിരുന്നു. അങ്ങനെ എസ് എയ്റ്റ് വരെ സെം ഉണ്ടായിരുന്നു. ഈ എസ് എയ്റ്റ് വരെ എനിക്ക് മാതാവിൻ്റെ കരുതൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നു. ബി ടെക് ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. ഒന്നും തന്നെ അറിയാതെയാണ് ഞാൻ ബി ടെക് എടുത്തത്. ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് എടുത്തത്. കമ്പ്യൂട്ടറിനെ പറ്റി ഇപ്പോഴും വലിയ ഗ്രാഹ്യമില്ലെങ്കിലും ബി ടെക് പാസ്സാ ഫസ്റ്റ് ക്ലാസ് മാർക്കോടെ പാസ്സാകാൻ മാതാവിനെ അനുഗ്രഹിച്ചു. പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും പരീക്ഷയ്ക്ക് ആൻസർ പേപ്പർ പലപ്പോഴും ഒന്നും എഴുതാത്ത അവസ്ഥയിൽ തന്നെ ആൻസർ പേപ്പർ കടത്തിവിടേണ്ട അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാർത്ഥിച്ച് തൈലം തേച്ചും അതുപോലെ തന്നെ ഉപ്പ് വെച്ചും ഒക്കെ പ്രാർത്ഥിച്ചാണ് മാതാവ് എന്നെ ഇത്ര അനുഗ്രഹം തന്നത്.
അതുപോലെ തന്നെ ഒരു ആറ് വർഷത്തോളം ഞാൻ സ്കിന്നിൻ്റെ അലർജി മൂലം ബുദ്ധിമുട്ടുന്ന ഒരാളായിരുന്നു. അതായത് തലയിൽ താരൻ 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 അമിതമായിട്ട് കൂട്ടിയിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അതുപോലെ മുഖക്കുരു മുഖക്കുരു എന്ന് പറഞ്ഞാൽ ഏകദേശം ഷോൾഡറിൻ്റെ പാ പാതി ഭാഗം വരെ മുഖക്കുരു എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. അപ്പം അതിന് ആറ് വർഷത്തോളം മെഡിസിൻ എടുത്തിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഓരോ മെഡിസിൻ എടുക്കും തോറും അതിൻ്റെ സിവിയറിറ്റി കൂടിക്കൂടി വരുന്ന അവസ്ഥയായിരുന്നു. അതായത് പലപ്പോഴും പാടുകളും കുരുക്കളും ഒരുപാട് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ നിയോഗം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഇതെല്ലാം സൗഖ്യപ്പെട്ടു തന്നു. ആറ് വർഷമായിട്ട് ഞാൻ അനുഭവിച്ചിരുന്ന ഒരു കഷ്ടപ്പാടാണ് എനിക്ക് ജീവിതത്തിൽ നിന്ന് മാറിത്തന്നത്. ഇത്രയും അനുഗ്രഹം നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ബിടെക്കാണ്. അപ്പോൾ കോളേജിൽ സ്വാഭാവികമായിട്ട് ഞാൻ ഹോസ്റ്റലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ധ്യാനം വെക്കുകയും മറ്റുള്ളവരോട് വിശ്വാസത്തോടെ പെരുമാറുകയും ചെയ്തിരുന്നു.
മോനിഷ് എന്ന സഹോദരൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരൻ പഠിച്ച സ്ട്രീമിൽ നിന്ന് മാറി മറ്റൊരു സ്ട്രീമിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. വീണ്ടും തിരിച്ച് ബിടെക്കിലേക്ക് വരുന്നു. അവിടെ വരുമ്പോഴാണെങ്കിലും ബയോമാക്സ് ആണ് എടുത്തിരുന്നത് പ്ലസ് ടുവിന്. അതുകൊണ്ട് കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ പാടായിട്ട് വരുന്നു. ആ സമയത്ത് തനിക്ക് മാതാവിലുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉടമ്പടിയിലായിരുന്നു കൊണ്ട് ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും അതിനുശേഷം പഠിക്കുവാനായിട്ടും ആരംഭിക്കുന്നു. ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ഒന്നും അറിയാത്ത പരീക്ഷയിൽ പോലും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥം കൊണ്ട് ഈ സഹോദരന് അതൊക്കെ വിജയിക്കുവാനായിട്ട് സാധിച്ചു എന്ന് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതുപോലെ തന്നെ തനിക്ക് ആറ് വർഷമായിട്ടുണ്ടായിരുന്ന ശരീരത്തിൻ്റെ ത്വക്കു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ അതിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുവാനായിട്ട് സാധിച്ചതെന്നും അതുവഴിയായിട്ട് സൗഖ്യം ലഭിച്ചതെന്നും ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ പതിനാറില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വിനീതരായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടുന്ന് നമ്മളെ തിരഞ്ഞെടുക്കും. അവിടുന്ന് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിശ്വസ്തയോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അധികമായിട്ട് അനുഗ്രഹങ്ങൾ അവിടുന്ന് നൽകും എന്നുള്ളതിൽ സംശയമില്ല. അതിന് വലിയ ഒരു മാതൃകയാണ് യുവാക്കളുടെ ഇടയിൽ ഈ സഹോദരൻ നടത്തുന്ന സാക്ഷ്യം. പ്രിയമുള്ളവരെ, ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകുവാൻ വേണ്ടി ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ വാഴ്ത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.